ക്ലൗഡ്ഫ്ലെയർ സേവനങ്ങൾ തടസ്സപ്പെട്ടു. ലോകമാകെ പ്രധാന വെബ്സൈറ്റുകളുടെ പ്രവർത്തനത്തിൽ തടസ്സം നേരിട്ടിരിക്കുകയാണ്. പ്രധാന വെബ്സൈറ്റുകൾ സേവന തടസ്സം നേരിടുന്നു. ഇന്ത്യൻ സമയം ആറ് മണിയോടെയാണ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയത്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അതുല്യ, ഈ ഈ സേവനങ്ങളെല്ലാം തടസ്സപ്പെട്ട ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി അങ്ങോട്ടുള്ള നീക്കങ്ങൾ ഉണ്ടാവുക എന്നുള്ളതിനെ സംബന്ധിച്ച് കമ്പനി എന്തെങ്കിലും ഒരു അറിയിപ്പ് പുറത്ത് വിടുന്നുണ്ടോ? എന്താണിപ്പോൾ നിലവിലെ സാഹചര്യം?
ആണ് ഇത്തരത്തിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഇന്ത്യയിലടക്കം ലോകവ്യാപകമായി തന്നെ തടസ്സപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാണ് ഇത് ആദ്യം ബാധിച്ചത്. ക്ലൗഡ്ഫെയർ എന്ന് പറയുന്നത് ഒരു ഇന്റർനെറ്റ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊവൈഡിംഗ് കമ്പനിയാണ്. അതായത് സൈബർ ആക്രമണങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സൈബർ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും വെബ്സൈറ്റുകളെയും പ്ലാറ്റ്ഫോമുകളെയും സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള പ്ലാറ്റ്ഫോമുകളെയും സംരക്ഷിക്കുകയും അതുപോലെ തന്നെ അവയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുന്ന ആക്സസ് പോലുള്ള സംഭവങ്ങൾ നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ഒരു ഇന്റർനെറ്റ് സേവന സംവിധാനമാണ് ക്ലൗഡ്ഫെയർ എന്ന് പറയുന്നത്. കേരളത്തിലെ പല മാധ്യമങ്ങളും അതുപോലെ തന്നെ പല കമ്പനികളും അടക്കമുള്ളവർ തങ്ങളുടെ വെബ്സൈറ്റുകൾ നിയന്ത്രിക്കാനും വെബ്സൈറ്റുകൾ കൊണ്ടുപോകാനും ഉപയോഗിക്കുന്നത് ഈ ക്ലൗഡ്ഫെയർ എന്ന് പറയുന്ന കമ്പനിയുടെ സേവനങ്ങളാണ്. ആ ക്ലൗഡ്ഫെയർ കമ്പനിയുടെ ആന്തരിക സെർവറിലുണ്ടായ ഒരു തകരാറാണ് ഇപ്പോൾ ഇന്റർനെറ്റ് സേവനങ്ങളെ ബാധിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റ് അല്ല ഡൗൺ ആയിരിക്കുന്നത്, ക്ലൗഡ്ഫെയർ എന്ന് പറയുന്ന ഒരു കമ്പനി അവർ സേവനങ്ങൾ നൽകുന്ന വെബ്സൈറ്റുകളും ആ ക്ലൗഡ് ഫെയറിന്റെ സേവനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സാമൂഹ്യ മാധ്യമ ആപ്പുകളുമാണ് ഇപ്പോൾ ഡൗൺ ആയിരിക്കുന്നത്. പ്രധാനമായും വൈകിട്ട് ആറു മണിയോടുകൂടി നിരവധി ഉപയോക്താക്കൾ എക്സ്, ഇലോൺ മസ്കിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സ് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നറിയിച്ചിരുന്നു. അതിനുശേഷം എ ഐ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പെർപ്ലെക്സിറ്റി, അതുപോലെ തന്നെ chat G P T, open A I മുതലായ സംവിധാനങ്ങളും ഇത്തരത്തിൽ സെർവർ എററാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ക്ലൗഡ് ഫയറിന്റെ ഔദ്യോഗികമായിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് തങ്ങളുടെ ഡൗൺ ട്രാക്കിംഗ് ഒബ്ജക്റ്റീവ്, അതായത് ഇത്തരത്തിൽ പവർ ഔട്ടേജുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ സാങ്കേതികമായിട്ടുള്ള തകരാറുകൾ ഉണ്ടാകുന്നത് നിയന്ത്രിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമുള്ള അവരുടെ സംവിധാനം ഇത്തരത്തിലൊരു സാങ്കേതിക തകരാറ് നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. തങ്ങളത് ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദയവായി അല്പസമയം വെയിറ്റ് ചെയ്യൂ എന്നുള്ളൊരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സന്ദേശമാണ് ഇപ്പോൾ ക്ലൗഡ് ഫയറിൽ നിന്ന് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ആന്തരിക സെർവറിലെ തകരാറ് പരിഹരിക്കാൻ അധിക സമയം എടുക്കില്ല എന്നും ദയവ് ചെയ്ത് ഉപയോക്ത ഉപയോക്താക്കൾ സഹകരിക്കണം എന്നുമുള്ള ഒരു വിവരമാണ് ക്ലൗഡ്ഫെയർ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഇത്തരത്തിൽ ക്ലൗഡ് ഫെയറിന്റെ സംവിധാനം അല്ലെങ്കിൽ ക്ലൗഡ് ഫെയറിന്റെ സേവനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ വെബ്സൈറ്റുകളിലേക്ക് ആക്സസ് വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ വെബ്സൈറ്റിന്റെ വെബ്സൈറ്റ് ട്രാഫിക് നിയന്ത്രിക്കുന്നതിനും അങ്ങനെ കേരളത്തിലെ അടക്കം മലയാളത്തിലെ മാധ്യമരംഗത്തുള്ള പല വെബ്സൈറ്റുകളും അതുപോലെ തന്നെ വിവിധ കമ്പനികൾ, ഇവന്റ് കമ്പനികൾ, പരസ്യ കമ്പനികൾ, അതുപോലെ നിരവധി പേർ ഈ ഒരു സേവനം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എല്ലാം തന്നെ വെബ്സൈറ്റുകൾ ഇപ്പോൾ നിലവിൽ പ്രവർത്തനരഹിതമാണ്. ആ വെബ്സൈറ്റുകളിൽ ഒന്നും തന്നെ നമുക്ക് യാതൊന്നും തിരയാനോ മറ്റു വിവരങ്ങൾ ലഭിക്കാനോ ഒന്നും കഴിയില്ല. അതുപോലെ തന്നെ എക്സ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലേക്കും ഇപ്പോൾ നിലവിൽ നിലച്ച അവസ്ഥയിലാണ്. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, എ ഐ ഉപയോഗിച്ചുകൊണ്ടുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും നടക്കില്ല. ഇത് വലിയ രീതിയിൽ പല കമ്പനികളെയും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിരവധി ഇത്തരത്തിൽ എ ഐ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതടക്കമുള്ള കമ്പനികളുടെ പ്രവർത്തനത്തെ നിലവിൽ ഇന്ന് ഈ ഒരു രാത്രിയിൽ ഉണ്ടാകുന്ന പ്രവർത്തനത്തെയും ഇത് വളരെയധികം ബാധിക്കും. എന്തായാലും നിലവിൽ ക്ലൗഡ് ഫെയറിന്റെ സാങ്കേതിക സാങ്കേതിക ടീം എന്ന് പറയുന്ന ഒരു പ്രത്യേക സംഘമുണ്ട്. അവർ ഈ ഒരു ബഗ് അല്ലെങ്കിൽ ഈ ഒരു ആന്തരിക സെർവറിലെ തകരാർ, ഇന്റേണൽ സെർവർ എറർ എന്നാണ് അവർ അതിനെ പറയുന്നത്. ആ ഇന്റേണൽ സെർവർ എറർ പരിഹരിക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കാളിദാസ്.
ആണ് വിവരങ്ങൾ നൽകിയത്. ക്ലൗഡ് ഫ്ലെയർ ക്ലൗഡ് ഫ്ലെയർ എന്ന കമ്പനി സേവനം നൽകുന്ന പല വെബ്സൈറ്റുകളും പ്രവർത്തന തടസ്സം നേരിട്ടിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള നടപടികളൊക്കെ കമ്പനി സ്വീകരിച്ച് വരികയും ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ സമയം ആറ് മണിയോടെയാണ് ഇത്തരത്തിൽ സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയത്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.